ഇപ്പൊ പ്രസവിച്ച് പാല് വല്ലതും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. അപ്പം അപ്പം പന്നി പറയും ഇല്ല, ആ എന്നാ വെടിവെച്ചോ എന്ന് പറയും. പശുവിന്റെ പാല് കറക്കും, കറന്നിട്ട് ഇതിന്റെ കഴുത്തിൽ കുത്തി വെച്ച് കൊടുക്കുമ്പോൾ അതിൽ കൂടെ ചോര വരും ഇങ്ങനെ. എന്നിട്ട് ഈ ഗ്ലാസ്സിൽ ഒഴിക്കും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ച് ഒറ്റ അടിയാ. കാട്ടുപന്നിയാണ്. ഇപ്പൊ കാട്ടുപന്നി എന്ന് വിളിക്കുന്നതിനേക്കാൾ നഗരപന്നി എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പത്തനാപുരത്തുണ്ട്, പട്ടാഴി വടക്കേക്കരയിലുണ്ട്, എന്തിനാ അങ്ങ് അറ്റത്ത് പട്ടാഴിയിൽ വരെ കാട്ടുപന്നി ഇറങ്ങി നടക്കുകയാണ്. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ വെടിവെക്കാൻ ഉത്തരവ് നൽകി. പക്ഷെ ആദ്യം പിന്നെ ഞാനിരുന്ന സമയത്താണ് ആദ്യത്തെ ഉത്തരവ് വന്നത്. അപ്പം ഉദ്യോഗസ്ഥന്മാർ മുമ്പോട്ട് വെച്ച പ്രപ്പോസൽ അനുസരിച്ച് പന്നിയോട് ചോദിക്കണം, ഇപ്പൊ പ്രസവിച്ച് പാല് വല്ലതും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. അപ്പം അപ്പം പന്നി പറയും ഇല്ല, ആ എന്നാ വെടിവെച്ചോ എന്ന് പറയും. ഇപ്പം അത് മാറി, അത് മാറി. പക്ഷെ കുഴപ്പമുണ്ട്, വെടിവെക്കാൻ ആരും അനുവാദമില്ല. ലൈസൻസ് ഉള്ള തോക്കുകാരനെ കോട്ടയത്തുനിന്ന് കൊണ്ടുവരണം. പട്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കാട്ടുപന്നിയെ വെടിവെക്കാൻ കോട്ടയത്ത് നിന്ന് വെടിവെപ്പുകാരനെ കൊണ്ടുവന്നു. തോക്കും വെടിയൊക്കെ ആയിട്ട് അലവിടെ എത്തിയപ്പോഴത്തേക്ക് പന്നി അങ്ങ് വേറെ പഞ്ചായത്തിൽ പോയി. എവിടെ പോയെന്നറിയാൻ വയ്യ. എനിക്ക് തോന്നുന്നു അങ്ങ് ഏനാത്ത് കഴിഞ്ഞ് പോയെന്ന് തോന്നുന്നു. അപ്പൊ അത് വന്ന ആളെ പൈസയും കൊടുത്ത് തിരിച്ചയക്കേണ്ടി വന്നു. പിന്നെ ഫോറസ്റ്റുകാർ തന്നെ ഇത് വെടിവെക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അപ്പോഴും ഞാൻ അന്വേഷിച്ചാൽ പറഞ്ഞു കൊല്ലം ജില്ലയിൽ ഉണ്ടയില്ല എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രി മനസ്സിലാക്കണം, കൊല്ലം ജില്ലയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് വെടിയുണ്ടയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ വെടിവെപ്പുകാരനെയൊക്കെ കൊണ്ടുവരാൻ നിൽക്കാതെ ഇത് വളരെ സത്യസന്ധമായ നിലയിൽ നടക്കണമെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിക്കുകയും അവർ നേരിട്ട് വന്ന് ഇതിനെ വെടിവെച്ച് അതിനെ അതിന്റെ മൃതശരീരം നശിപ്പിച്ചതിന് ശേഷം ആരെയും എടുത്ത് ഇറച്ചി വയ്ക്കരുതല്ലോ. പോകുന്ന ചുമതല ഫോറസ്റ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ ഏറ്റെടുക്കണം എന്നുള്ളതാണ്. കാരണം ഈ മാൻ ആനിമൽ കോൺഫ്ലിക്ട്, മനുഷ്യനെ മൃഗം തമ്മിലെ വഴക്ക് മൂത്ത് വരുമ്പോൾ ഭയങ്കര പ്രശ്നമാവും. ഈ കുന്ത എങ്ങനെ നശിച്ചാൽ മതി, നമുക്കൊരു പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറ്റം പറയാൻ ജനപ്രതിനിധികൾ ജനങ്ങളുമായി ബന്ധപ്പെടുന്നവരാണ്. ഈ കുന്തം ഒന്ന് എങ്ങനെ എത്ര എണ്ണം ചത്താലും നല്ലതാണെന്ന് വിചാരിക്കുന്ന ഒരു സംഭവമുണ്ട്. പക്ഷെ അതിനെ വെടിവെക്കാനുള്ള അംഗീ അധികാരം ഫോറസ്റ്റുകാർ തന്നെ ഏറ്റെടുക്കുകയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തന്നെ അതിന്റെ ന്യായമായ നിലയിൽ അതിനെ വെടിവെച്ച് കൊന്നതിന് ശേഷം അതിന്റെ ശരീരം നശിപ്പിച്ച് കളയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആഫ്രിക്കയിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്, ഇതുപോലെ ഒരു മുള്ളു ചെടിയുണ്ട്. അത് ആനയെ കൊണ്ട് ഒരു മുള്ളു ചെടി എന്ന് പറഞ്ഞാൽ ഈ കൈത പിന്നെ ഈ നമ്മുടെ ഞാനത് ചോദിച്ചിട്ട് ഇവിടെ കിട്ടിയില്ല. കാരണം കേരള ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് അല്ലേ തൃശ്ശൂർ, അവിടെയൊക്കെ പോയിട്ട് അവർക്ക് അവരുടെ കയ്യിലൊക്കെ ഉള്ള സാധനം വളരെ മൃദുവായ സാധനമാണ്. ഇതല്ല കൈതമുള്ളുണ്ടല്ലോ, കൈതമുള്ളു പോലെ സാധനമാണ്. ഇങ്ങനെ നല്ല മതിലിന്റെ പൊക്കത്തിൽ ഇങ്ങനെ നിൽക്കും. അവിടെ ആഫ്രിക്കയിലൊക്കെ കെനിയയിലൊക്കെ ആൾക്കാർ താമസിക്കുന്നത് ഇതുകൊണ്ടൊരു വേലി കെട്ടും. ഈ കൈതമുള്ളങ്ങ് വളർത്തും. ഇതിനകത്ത് ആനയും പിടിക്കത്തില്ല, സിംഹവും തൊടത്തില്ല, ആരും തൊടത്തില്ല. ഇതുകൊണ്ടൊരു വേലി വട്ടത്തിൽ കെട്ടി അതിന്റെ നടുവിലാണ് ആൾക്കാർ താമസിക്കുന്നത്. ചുറ്റും സിംഹമൊക്കെ ഉണ്ട്. പശുക്കളെ എല്ലാം മേയിച്ച് നടക്കും. പശുവിനെ എല്ലാം കൊണ്ടുവന്ന് ഈ കോമ്പൗണ്ടിനകത്ത് കെട്ടും. ഈ വേലിയോട് ചേർന്നാണ് ഇവരുടെ എല്ലാം വീടിരിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് ഒരിക്കലും ഒരു മൃഗവും അകത്തേക്ക്, ഏതാണ്ട് ഒരു ആനയുടെ പൊക്കത്തിൽ ഈ കൈതമുള്ളിങ്ങനെ വളർന്നു നിൽക്കുകയാണ്. അതൊരു മതിൽ പോലെ പച്ച കളറിലിങ്ങനെ നിൽക്കും. അതിന്റെ ആ സൈഡിൽ ഒരു ചെറിയ ഇട കാണും. ആ ഗ്യാപ്പിലൂടെ ഈ പശുക്കളെ എല്ലാം അകത്ത് കയറ്റിയതിന് ശേഷം രാത്രി ഇതിന്റെ ഒരു ഉണങ്ങിയ മുള്ള് എടുത്ത് ഇതിന്റെ കവാടം ഗേറ്റതാണ് അവിടെ അങ്ങ് വെക്കും.
എന്നിട്ട് ഈ പശുവിന്റെ കുട്ടിയെ പിടിച്ച് നേരെ വീട്ടിനകത്ത്, വീട് ചെറിയ വീടാണ്, കുഴിക്കകത്താണ്. ആദ്യത്തെ മുറി പശുവിനാണ്, പശുക്കുട്ടിക്കാണ് ആദ്യത്തെ മുറി. ആ പശുക്കുട്ടിയെ പിടിച്ച് അവിടെ ഇടും. കാരണം ഈ ഈ പത്ത് അമ്പത് അറുപത് പശു വന്ന് കയറുമ്പോൾ ഈ തള്ള പശു ഈ കുഞ്ഞകത്ത് കിടക്കുന്നതുകൊണ്ട് അതിനടുത്ത് പോകത്തില്ല. അപ്പൊ രാവിലെ പിടിച്ച് പാല് കറക്കാനുള്ള എളുപ്പത്തിനാണ്. അവരെ ഭക്ഷണവും നല്ല രസമാണ്. ഈ പശുവിന്റെ കഴുത്തിലേക്ക് ഒരു എല്ല്, ഏതോ ഒരു മൃഗത്തിന്റെ എല്ലാണ്, ഓടക്കുഴലിരിക്കും സാധനം, ഇങ്ങനെ കഴുത്തിലോട്ട് കുത്തി കയറ്റും. ഇങ്ങനെ കുത്തി കയറ്റുമ്പോൾ അതിൽ കൂടെ ചോര വരും. അപ്പൊ ആദ്യം ചെയ്യുന്ന വെച്ചാൽ ഈ പശുവിന്റെ പാല് കറക്കും. കറന്നിട്ട് ഇതിന്റെ കഴുത്തിൽ കുത്തി വെച്ച് കൊടുക്കുമ്പോൾ അതിൽ കൂടെ ചോര വരും. ഇങ്ങനെ വന്നിട്ട് ഈ ഗ്ലാസ്സിൽ ഒഴിക്കും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ച് ഒറ്റ അടിയാ. പച്ചപ്പാലും ഈ പശുവിന്റെ ചോരയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒറ്റ അടിയാ. വളരെ നല്ല പോഷകാഹാരമാണെന്നാണ് പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ അയ്യോ എന്ന് തോന്നും, പക്ഷെ അവര് നല്ല ആരോഗ്യവാന്മാരാണ്, ആരോഗ്യവതികളാണ്. അവർ കഴിക്കുന്ന ഇതാണ് വെള്ളം. അവര് ആദ്യത്തെ രാവിലത്തെ ബെഡ് കോഫി എന്ന് പറയുന്ന ഈ സാധനമാണ്. പശു വെളിയിൽ തന്നെ നിൽപ്പുണ്ടല്ലോ, അതിനെ കറക്റ്റ് ആ ഒരു പാത്രത്തിൽ അതിലേക്ക് ബ്ലഡ് ഇങ്ങനെ കഴുത്തിൽ നിന്ന് കുത്തി അങ്ങ് എടുക്കും. ഒരു ചെറിയൊരു എല്ലും കഷ്ണമാണ്, അത് വെച്ചാണ് എടുക്കുന്നത്, ഒരു കുഴൽ പോലെ ഇരിക്കും. അതിനകത്തോട്ട് കയറുന്നത്, അതിൽ നിന്ന് ചോര കുടിച്ച് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കുടിച്ചിട്ട് അവർ സന്തോഷമായിട്ട് ജീവിക്കും. അവരെ ഏറ്റവും വലിയ ആഡംബരം എന്ന് പറയുന്നത് സിംഹത്തെ കൊല്ലുന്ന ആളാണ് അവിടുത്തെ ഏറ്റവും വലിയ ഹീറോ. ഒരു സിംഹത്തിനെ കൊന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ കൊല്ലാൻ നടക്കുന്നില്ല, പണ്ട് കൊല്ലാമായിരുന്നു, കൊന്നിട്ട് ഈ സിംഹത്തിന്റെ തോലെടുക്കും, ഇതിങ്ങനെ കഴുത്തി കൂടെ കെട്ടി. അപ്പൊ തോലിട്ട് നടക്കുന്ന ആളെന്ന് വെച്ചാൽ ഇത് സിംഹത്തെ കൊന്നാണ്. ഇപ്പൊ എന്ന് വെച്ചാൽ അവർ മരിച്ചു. ഈ തലമുറകൾ ഇത് കയ്യിലിട്ട് തോലിട്ട്, എന്റെ അപ്പൂപ്പന്റെ സിംഹത്തെ കൊന്നതിന്റെ തോലിപ്പോഴും കഴുത്തിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ അങ്ങനെ കൊല്ലാനും സമ്മതിക്കത്തില്ല. പക്ഷെ എന്നാലും ഇത് എപ്പോഴും പറയും, പലരും പറയും, എന്നാ പിന്നെ ഒരു കാര്യം എത്ര മൃഗങ്ങളെ കാട്ടിക്കയറി വെടിവെക്കാം, അതൊന്നും എളുപ്പമുള്ള കാര്യങ്ങളല്ല. ഈ മൃഗങ്ങളും വേണ്ടതാണ്, മനുഷ്യനും വേണ്ടതാണ്. ആന്ധ്രയിലും കർണാടകത്തിലും ചെയ്യും. ഇവിടെ മാത്രം നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ തടസ്സം പിടിക്കും. അത് ബഹുമാനപ്പെട്ട മന്ത്രി മനസ്സിലായി. ഞാൻ പണ്ട് മന്ത്രിയാകുന്നതിന് എന്നോട് പറഞ്ഞു, ഈ സിമന്റ് കൊണ്ട് തടയണ നിൽക്കും നിർമ്മിക്കുന്നതിനെ വനം വകുപ്പ് തടഞ്ഞിരിക്കുകയാണ്. ഞാൻ ആവുന്ന പണി അമ്പത്തെട്ട് നോക്കി. തമിഴ്നാട്ടിലോട്ട് പോയാൽ നമ്മൾ അച്ചൻകോവിലേക്ക് അവിടെ കൂടെ കയറി വരുമ്പോൾ ആ വഴിക്കെല്ലാം ചാലിലെല്ലാം തടയണ വെച്ചിട്ടുണ്ട്. ആര്യങ്കാവിൽ നിന്ന് ഇറങ്ങി വന്നാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ചെല്ലുന്നിടത്തും സിമന്റ് കൊണ്ട് തടയണ വെച്ചിട്ടുണ്ട്. കരിങ്കല്ല് സിമന്റ് തേച്ചിട്ട് ഇവിടെ ഉരുളം കല്ല് പറക്കി വെക്കാനേ പാടുള്ളൂ. ഞാൻ മന്ത്രി ആയിരിക്കുമ്പോൾ അത് ലംഘിച്ച് ഞാൻ പറഞ്ഞ ആ സാരമില്ല, തമിഴ്നാട്ടിൽ ചെയ്യാൻ ഇവിടെയും ചെയ്യാം, കോൺക്രീറ്റിൽ തടയണം. കോൺക്രീറ്റിൽ പണിഞ്ഞ തടയണമെന്നും നിലവിലുണ്ട്. കല്ല് പറക്കി വെക്കുന്ന പരിപാടി അവസാനിച്ചു. എല്ലാ വർഷവും കല്ല് പറക്കി വെക്കാൻ പറ്റുമോ? കോൺക്രീറ്റ് തന്നെ തടയണ തടയണ പണിയണം, കല്ലും കോൺക്രീറ്റ് ഉപയോഗിച്ച് പണിയണം. മലമ്പുഴ ഡാമിലുറ്റും ഏതാണ്ട് നാൽപ്പത്തിയെട്ട് തലയണ തടയണ പണിഞ്ഞിട്ടുണ്ട് ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത്. ആ ഡാമിലേക്ക് വെള്ളം ഒഴുക്ക് വർദ്ധിച്ചു. കാരണം ഇത് എല്ലാ സ്ഥലത്തും കുടിവെള്ളമുണ്ട്. ആ വെള്ളത്തിന് ചുറ്റും ഒരു ജീവിക്കാനൊരു അന്തരീക്ഷമുണ്ട് മൃഗങ്ങൾക്ക്. അതിന് ചെയ്യാവുന്ന കാര്യമാണ്. വയനാട്ടിൽ ഒഴിപ്പിക്കലുണ്ടായിരുന്നു. വനത്തിനുള്ളിൽ താമസിക്കുന്ന പതിനാല് ഗ്രാമങ്ങളെ ഒഴിപ്പിക്കാൻ പരിപാടിയിട്ടു. പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട് മൂന്ന് ഗ്രാമങ്ങൾ ആദ്യം ഒഴിപ്പിച്ചു. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായിരുന്നു, എൺപത്തിരണ്ട് കോടി കിട്ടിയത്, പക്ഷെ ഉപയോഗപ്പെടുത്തിയില്ല. ഞാൻ മന്ത്രിയായിട്ട് വന്നപ്പോൾ അതിൽ മൂന്ന് കോടി രൂപ കയ്യിലുണ്ടായിരുന്നു. ആ മൂന്ന് കോടി രൂപയ്ക്ക് രണ്ട് മൂന്ന് ഗ്രാമങ്ങളിൽ നാളെ ഒഴിപ്പിച്ചു. അവിടെ കോളൂർ അമ്മ വയൽ എന്നൊരു സ്ഥലമുണ്ട്. ഈ അമ്മ വയൽ എന്ന് പറയുന്ന ഒരു വലിയ വയലാണ്. ആ വയലിന്റെ കരയ്ക്ക് ആകെ ഉള്ള ഒരു ആ ഗ്രാമത്തിലുള്ള ഒരു ഓടിട്ട വീടെന്ന് പറയുന്ന അവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ ആയിരുന്നു ഞാൻ അന്ന് ഒഴിപ്പിക്കുന്ന സമയത്ത്. അതിന് മുറ്റത്ത് ഒരു കിണറുണ്ട്. അപ്പൊ ഞാനത് പറഞ്ഞത് നിങ്ങൾ പൊളിച്ചു കളയരുത്, മറ്റു കെട്ടിടങ്ങൾ ഓലപ്പരയെല്ലാം പൊളിച്ചു കളഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ ചുറ്റും ഒരു ട്രെഞ്ച് കുഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ട്രെഞ്ച് കുഴിച്ചു. അന്ന് കലേറ എന്ന് പറയുന്ന I F എസ്സുകാരനായിരുന്നു അവിടുത്തെ വൈൽഡ് ലൈഫ് വാർഡൻ. ഇത് പിന്നെ സാഞ്ചുറിക്കകത്ത് വരുന്നതല്ല. ഈ ഭാഗത്ത് ഇവരെ ഒഴിപ്പിച്ചതിന് ശേഷം ഈ ബിൽഡിംഗ് മാത്രം ഒരു ഗാർഡ് റൂം പോലെ നമ്മളവിടെ സെറ്റ് ചെയ്തു. എന്നിട്ട് ഈ വയലിന് താഴെ ഹിറ്റാച്ചി ജെ സി ബി കൊണ്ടുപോയിട്ട് മണ്ണ് വാരി ഒരു ബണ്ടുണ്ടാക്കി. ഏതാണ്ട് പത്ത് പതിനഞ്ച് ഏക്കറിലധികം വലിപ്പമുള്ള വലിയൊരു ജലാശയം അവിടെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് കഴിഞ്ഞ് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അവിടെ ഇതിന് ചുറ്റും ഒരു പത്ത് അമ്പതിനായിരം ചക്കക്കുരു കൊണ്ട് ചവിട്ടിത്താക്കുക, മാങ്ങയുടെ മാങ്ങാണ്ടി കൊണ്ട് കുഴിച്ചു വയ്ക്കുക, പിന്നെ വാഴയുടെ കന്നൊരു പത്തഞ്ഞൂറെണ്ണം കൊണ്ടുവന്ന് അവിടെ കാത്തു വയ്ക്കുക ഈ ചെളിയിൽ. കാരണം ചുറ്റും ചെളിയാണ് വെള്ളത്തിന്റെ. അതിന്റെ കൂടെ ആന തിന്നുന്ന പുല്ലുണ്ട്. നമ്മൾ കോന്നിയിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, വലിയ പുല്ല് ഈ പൊക്കത്തിൽ വളരുന്ന ആ പുല്ലിന്റെ സ്റ്റമ്പ് കൊണ്ടുവന്ന് കുഴിച്ചു വയ്ക്കുക. ഇതെല്ലാം കുറെയെങ്കിലും കയറും. അമ്പതിനായിരം ചക്കക്കുരു ഇടുമ്പോൾ അഞ്ച് പ്ലാവെങ്കിലും പൊങ്ങി വരും. അതിൽ ചക്ക വരുമ്പോൾ അത് തിന്നാൻ ആന വരും. പുല്ല് വളർന്നു കഴിയുമ്പോൾ പുല്ല് തിന്നാൻ മാൻ വരും, കാട്ടുപോത്ത് വരും, അതിനെ പിടിക്കാൻ പുലി വരും. വെള്ളം അന്വേഷിച്ച് മൃഗ ആന വരുമ്പോൾ ആനയ്ക്ക് പുല്ല് പറിച്ച് തിന്നാം. അങ്ങനെ ഈ ഈ തടാകത്തിന് ചുറ്റും ഒരു ഒരു മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള റെസ്റ്റോറന്റ് തുടങ്ങുന്നത് നന്നായിരിക്കും.